കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വാനോളം പുകഴ്ത്തിപ്പാടിയിരുന്ന പ്രതിപക്ഷ നേതാവ് ഒടുവിൽ പറഞ്ഞു, ഇ ഡിയിലും മുഴുവൻ അഴിമതിക്കാരാണെന്ന്. പ്രതിപക്ഷ നേതാവിന്റെ ഈ പ്രസ്താവനയെ സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞു. കേരളത്തിലേക്ക് പല കേസുകളിലേക്ക് നീണ്ട ഇ ഡിയുടെ കൈകടത്തലിനിടെ സി പി ഐ എം ഇക്കാര്യം ആദ്യം ഉയർത്തുകയും ചെയ്തിരുന്നു. പക്ഷെ എന്നാൽ അന്നൊന്നും Congress ഇനോ നിയമസഭയ്ക്കകത്തും പുറത്തും പാർട്ടിയെ നയിക്കുന്ന സതീശനോ പക്ഷെ ഇ ഡിയുടെ കളികൾ മനസ്സിലായിട്ടില്ലെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൊടകര കുഴൽപ്പണം കണ്ടെടുത്ത കോടതിയിൽ ഹാജരാക്കിയ കേരള പോലീസിനെ അഭിനന്ദിക്കുന്നതിന് പകരം ബി ജെ പിയെ കേസ് വെളുപ്പിക്കാൻ കേസ് ആവിയാക്കാനും ഇ ഡിയെ പിന്തുണച്ചവരാണ് Congress എന്നും സംസ്ഥാന സർക്കാരിനെതിരെ കള്ളത്തെളിവുണ്ടാക്കാൻ ശ്രമിച്ച ഇ ഡി ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് പോലീസ് എഫ്ഐആർ ഇട്ടപ്പോൾ പിണറായി വിജയനെ വേട്ടയാടി വരുന്നവരായിരുന്നു Congress എന്നും സി പി ഐ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഇതിനോടകം വിമർശനം ഉയർന്നു കഴിഞ്ഞിരുന്നു. സി പി എം നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇപ്രകാരമാണ്. അതായത്, നിലവിൽ ഇങ്ങനെ ഒരു അവസാനം സതീശന് നേരം വെളുക്കേണ്ടി വന്നു ഈ കാര്യങ്ങൾ പറയാൻ. modi സർക്കാരിന്റെ കീഴിലെ കൊള്ള സംഘമാണ് ഇ ഡി എന്ന് എത്രയോ മുൻപ് തെളിഞ്ഞതാണ്. പതിനെണ്ണായിരം കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതിക്ക് വ്യവസായികളുടെ വീടുകൾ റെയ്ഡ് ചെയ്ത് വിരട്ടി ഭരണസംഘത്തിന് കോടികൾ എത്തിച്ചതാണ് ഇ ഡിയുടെ ദാസ്യവേല. എന്നാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് ബോണ്ടിൽ മൂവായിരം കോടി വിഴുങ്ങിയ Congress ഇനും ഇ ഡി ഭക്തി കലശലായത് ഈ അന്തർധാരയുടെ ഭാഗമായിട്ടായിരുന്നു. പ്രതിപക്ഷ നേതാക്കളെ കേസുകളിൽ കുടുക്കാനും രാഷ്ട്രീയ നേട്ടം കൊയ്യാനും ബി ജെ പി സർക്കാർ നടത്തിയ ഒരു നീക്കത്തിൽ Congress എതിർപ്പുയർത്തിയിട്ടില്ല. സത്യത്തിൽ കെജ്രിവാളിനെ വേട്ടയാടിയ ഇ ഡിക്ക് മുന്നിൽ കുരച്ചുകൊണ്ടോടിയത് Congress ആയിരുന്നു. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന പ്രചരണത്തിനുള്ള ഐഡിയ ഇ ഡിക്ക് കൊടുത്തതും ലീഗായിരുന്നു. ഈന്തപ്പഴത്തിലെ കുരുവെടുത്ത് അതിന്റെ ഉള്ളിൽ സ്വർണം, എന്തൊരു ഐഡിയ! ഇതായിരുന്നു അനിൽകുമാറിന്റെ പരിഹാസം ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്. യു ഡി എഫിന്റെ ബുദ്ധി വികസിച്ചതിന്റെ തെളിവായിരുന്നു അത്. സംഘിബുദ്ധി വന്നപ്പോൾ സ്വർണം കടത്താൻ ബിരിയാണി ചെമ്പ് കൂടിയേ കഴിയൂ എന്നായി. ലൈഫ് മിഷൻ അഴിമതി എന്ന് പറഞ്ഞ് അനിലക്കര ഇ ഡിയുടെ ഓഫീസിൽ സ്ഥിര താമസമാക്കി. കൂടെ കുറെ മാധ്യമങ്ങളും. എ സി മൊയ്തീൻ ഒരു കോടി വാങ്ങിയെന്ന നുണ ഇ ഡിക്ക് കൊടുത്ത് കള്ളം പ്രചരിപ്പിച്ചത് Congress. K Radhakrishnan M P, doctor P K Biju, A C Moideen, M M Varghese, അങ്ങനെ എത്രയെത്ര പേർ അപമാനിതരായി. കൊടകര കുഴൽപ്പണം കണ്ടെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ കേരള പോലീസിനെ അഭിനന്ദിക്കുന്നതിന് പകരം ബി ജെ പിയെ വെളുപ്പിക്കാൻ കേസ് ആവിയാക്കിയ ഇ ഡിയെ പിന്തുണച്ചവരാണ് Congress. കേരളത്തിലെ സർക്കാരിനെതിരെ കള്ളത്തെളിവുണ്ടാക്കാൻ ശ്രമിച്ച ഇ ഡി ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്ത് കേരള പോലീസ് എഫ്ഐആർ ഇട്ടപ്പോൾ പിണറായിയെ വേട്ടയാടിയിരുന്നവരായിരുന്നു Congress ഉം. കമ്മീഷൻ ഓഫ് എൻക്വയറി നിയമം അനുസരിച്ച് ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷനെ നിയമിച്ചതിന് പിണറായി സർക്കാരിനെ അപഹസിച്ച പാർട്ടിയാണ് Congress എന്നും പറയുന്നു.
കരുവന്നൂരിൽ രക്ഷകരാണ് ഇ ഡി എന്ന് ചൊല്ലിയവർ Congress. ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നു ഇ ഡി അഴിമതിക്കാരാണെന്ന്. മടിയിൽ കനമില്ല, വഴിയിൽ പേടിയില്ല. പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ ഇ ഡിക്ക് കഴിയില്ല. ആ തന്റേടത്തിന്റെ തെളിവാണ് തൊണ്ടി സഹിതം കേരള പോലീസ് എടുത്ത കേസ്. യു ഡി എഫും ബി ജെ പിയും മാധ്യമങ്ങളും ഒപ്പം ഇപ്പം ഉയർന്നു വന്ന മഴവിൽ സഖ്യവും തോറ്റുപോകുന്ന തന്റേടം. കേരള പോലീസിനെ സംഘി പോലീസാണെന്ന് പറയുന്നവർക്ക് മറുപടിയുണ്ട്. ഇതാ കാണുക. ഇ ഡി modi യുടെ വളർത്തു നായ്ക്കളായി നടന്നവർ പിടിയിൽ. തീർന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് അഡ്വക്കേറ്റ് അനിൽകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.